ഹായ് ഹലോ, വൈകുന്നേരം ആയപ്പം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് പുറത്ത് ചുറ്റിയടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാനിറങ്ങിയപ്പോൾ എൻ്റെ അപ്പൂസിന് അന്നേരം വെള്ളം കുടിച്ചേ പറ്റൂ. അപ്പോൾ അപ്പൂസിന് കുടിക്കാൻ വെള്ളം എടുത്ത് കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ കതവും പൂട്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബാംഗ്ലൂരിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂ ഇയർ ക്രിസ്മസ് ടൈമിലുണ്ടല്ലോ എല്ലാ മോളുകളിലും എന്താ പറയുന്നത് നല്ല കളർഫുള്ളായിട്ടുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നല്ല ഡെക്കറേഷനും കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ എന്നാൽ പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഇവിടെ ഒരു 2-3 മോളുകളാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് മോൾ ഓഫ് ഏഷ്യ എന്ന് പറയുന്ന മോളിലേക്കാണ്. ഇവിടെ ഇപ്പോൾ സമയം 6:30 ആവുന്നതേ ഉള്ളൂ. പക്ഷേങ്കിൽ നല്ല ഇരുട്ടായി കേട്ടോ, സന്ധ്യ ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇവിടുന്ന് അവിടെ ചെല്ലുമ്പോഴത്തേന് ഒരു നേരം ആവും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് പോകുന്ന സമയത്ത് ട്രാഫിക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസമല്ലേ, വൈകുന്നേര സമയങ്ങളിലൊക്കെ നല്ല ട്രാഫിക് ആയിരിക്കും. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങ് പോകാൻ എത്ര നേരം എടുക്കും എന്നുള്ളതൊന്നും അറിയത്തില്ല. കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂറല്ല ഒരു അരമുക്കാൽ മണിക്കൂറത്തെ ദൂരമുണ്ട്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഇങ്ങനെ വഴിയോര കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവാം കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ ആയതുകൊണ്ട് എല്ലാ പള്ളികളെയും നല്ല ലൈറ്റിങ്ങും കൊണ്ട് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ റോഡ് സൈഡിലൊരു ഫാത്തിമ ചർച്ച് എന്ന് പറഞ്ഞൊരു ചർച്ചുണ്ട്. അപ്പോൾ ആ ചർച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട് രാത്രിയിൽ. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഇവിടെ നല്ല ഒരു ട്രാഫിക്കിൽ പെട്ടിങ്ങനെ കിടപ്പുണ്ട്. ഇനി ഈ വണ്ടികൾ എപ്പം മുന്നോട്ട് മൂവ് ആവുമെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ ബാംഗ്ലൂരിൽ എപ്പം നോക്കിയാലും ട്രാഫിക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പം എല്ലാ പള്ളികളും നല്ല ലൈറ്റിങ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത് ഇനി ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേ അതെല്ലാം ഒന്ന് അഴിച്ച് മാറ്റത്തുള്ളൂ കേട്ടോ. അതുവരെ ഇങ്ങനെ നമ്മളിങ്ങനെ റോഡിൽ കൂടെ ഒക്കെ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല മനോഹരമായ സ്ഥലമാണ്. അത് ഞങ്ങളിവിടെ മോൾ ഓഫ് ഏഷ്യ എത്തി. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് അകത്ത് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ വെളിയിലിറങ്ങിയിട്ട് നമുക്ക് വെളി പാർക്ക് ചെയ്യേണ്ടി വന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത്ര തിരക്ക്, ഞാൻ ഇത്ര തിരക്ക് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഒരു 2 വീലർ നിർത്താനും സ്ഥലമില്ല, 4 വീലർ നിർത്താനും സ്ഥലമില്ല, ആ രീതിയിൽ തിരക്ക്. അങ്ങനെ ഞങ്ങൾ കുറേ ചുറ്റി നോക്കി, എന്നിട്ട് എങ്ങും നിർത്താൻ സ്ഥലം കിട്ടാഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ റോഡ് സൈഡിൽ നിർത്തിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് നടന്നു പോവാണ്. ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. അത്ര ദൂരത്താണ് ഞങ്ങൾ വണ്ടി കൊണ്ട് നിർത്തിയത്. അങ്ങനെ ഞങ്ങൾ വണ്ടി വെളിയിൽ കൊണ്ട് നിർത്തിയിട്ട് അവിടുന്ന് നടന്ന് ഇങ്ങനെ മോൾ ഓഫ് ഏഷ്യയുടെ അകത്ത് കയറി. പിന്നെ ഈ മോളുകളുടെ ഉള്ളിൽ നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയത്തേ ഇല്ല. സമയം ഏത് ദിക്കിലോട്ട് പോകുന്നുള്ളത് മനസ്സിലാവത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇതിനകത്ത് കയറിയിട്ട് ഇങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ ഉണ്ടല്ലോ സമയം പോകുന്നതേ മനസ്സിലാവത്തില്ല. അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു വാച്ച് കട ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഔട്ട്ലെറ്റിൽ ഞങ്ങൾ കയറി. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 വാച്ച് എടുത്ത് നോക്കി. 3 വാച്ചും എനിക്കിഷ്ടപ്പെട്ടതാണ് കേട്ടോ. 3 വാച്ചിൽ ഇപ്പോൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. ഇതിനകത്ത് ബിദിക്കുട്ടൻ ഒരു വാച്ച് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അച്ഛനും അപ്പൂസും വേറൊരു വാച്ച് പറഞ്ഞു. അപ്പോൾ ഇവരുടെ 3 പേരുടെയും കൂടെ അഭിപ്രായത്തെ മാനിച്ചിപ്പോൾ ഏതെങ്കിലും ഒന്ന് എടുത്തേ പറ്റത്തുള്ളൂ. പക്ഷേ എനിക്കിത് 3-ൽ ഏതായാലും എനിക്ക് പ്രശ്നമില്ല. അങ്ങനെ എന്തായാലും അവസാനം ഒന്ന് സെലക്ട് ചെയ്തു. ആ സെലക്ട് ചെയ്ത വാച്ച് ഏതാണെന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ ഞാൻ എന്തായാലും ഒരു വാച്ച് അങ്ങ് മേടിച്ചു കേട്ടോ. ഇത് കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു വാച്ച് വാങ്ങണമെന്നുള്ളത്. അങ്ങനെ ഞാൻ വാച്ച് മേടിച്ചു. അപ്പോൾ അവിടുത്തെ ഫ്ലോർ മാനേജർ എൻ്റെ ഹസ്ബൻഡിനോട് കൊടുക്കുമെന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് നിർബന്ധിച്ച് കൊടുപ്പിക്കുക കേട്ടോ. അങ്ങനെ എനിക്ക് ഗിഫ്റ്റായിട്ട് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് മേടിച്ചു തന്ന വാച്ചാണ്. അതെങ്ങനെ ഉണ്ടെന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഈ മോൾ ഓഫ് ഏഷ്യയുടെ ഉള്ളിലൂടെ നമ്മളിങ്ങനെ നടന്നു കഴിഞ്ഞാലുണ്ടല്ലോ വേറൊരു ലോകത്തൂടെ പോകുന്ന ഒരു ഫീലാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് റിയൽ കാണാൻ ഇനിയും നല്ല ഭംഗിയാണ്. അത് ഇതിനകത്താണെങ്കിൽ ഫുള്ള് ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ട് ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ്. നമുക്ക് നടന്നു കഴിഞ്ഞാൽ കൊണ്ട് എവിടെ എത്തുന്നെന്നും മനസ്സിലാവത്തില്ല, എത്ര സമയം പോകുന്നെന്നും മനസ്സിലാവത്തില്ല. പിന്നെ ഇവിടെ നിങ്ങൾ ഏത് ബ്രാൻഡ് വേണമെന്നുണ്ടെങ്കിലും ഇതിനകത്ത് കയറിയാൽ മതി. എല്ലാ ബ്രാൻഡിൻ്റെ ഔട്ട്ലെറ്റ് ഉണ്ട്. നമുക്ക് ഇന്നതില്ല എന്ന് പറഞ്ഞിട്ട് പോകേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അതിൻ്റെ വിലയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. അങ്ങനെ മേടിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളാണെന്നുണ്ടെങ്കിൽ ഒരു ഷർട്ട് എടുത്ത് നോക്കിയിട്ട് 5000 രൂപ എന്ന് പറയുമ്പോൾ 5000 രൂപ എന്ന് പറഞ്ഞാൽ പറ്റും നമ്മൾ ഇറങ്ങിഞ്ഞ് പോരും. പക്ഷേ എങ്കിൽ 5000 7000 കൊടുത്ത് ഷർട്ട് മേടിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഷർട്ട് മാത്രമല്ല കേട്ടോ, ഡ്രസ്സായാലും എല്ലാം ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ആൾക്കാർ എല്ലാം ബ്രാൻഡഡായിട്ട് മേടിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇതിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. പിന്നെ എത്ര ദൂരം നടക്കുന്നു എന്നൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ലിഫ്റ്റിൽ കയറി ഓരോരോ ഫ്ലോറ് കവർ ചെയ്ത് കവർ ചെയ്ത് വരുവാണ്. ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ ഇവിടെ. നല്ല രസമാണ് കാണാൻ. അത് റിയലായിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ എൻ്റെ ഫോണിന് അത്ര വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തത് കൊണ്ട് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി നേരിട്ട് കാണാൻ ഇനിയും മനോഹാരിത കൂടുതലാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ കൊണ്ട് ഒരു വേറൊരു ലോകത്തോട്ട് പോകുന്നൊരു ഫീലാണ്. കണ്ടില്ലേ, ഇവിടെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ എത്ര നന്നായിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ വെച്ചേക്കുന്നതെന്ന് അറിയാമോ? പക്ഷേ എങ്കിലും ഭയങ്കര വിലയായിരിക്കും. നമ്മൾ വിലയൊന്നും ചോദിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് മുകളിൽ വന്നിട്ട് നമ്മൾ കഴിക്കാനുള്ള സ്ഥലം തേടുകയാണ്. കുറേ സ്ഥലങ്ങളിങ്ങനെ തേടുന്നുണ്ട്. ഞങ്ങൾ KFC അന്വേഷിച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങും KFC കണ്ടില്ല. അവസാനം ഞങ്ങളാണെന്നുണ്ടെങ്കിൽ തേടി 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 എന്തായാലും ഒരു കോർണറിൽ വന്നപ്പം KFC കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ കയറി ഞങ്ങളെല്ലാവരും നല്ല വിശപ്പിലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ബർഗർ, അതുപോലെ തന്നെ ഫ്രൈഡ് ചിക്കൻ, ജ്യൂസ്, അങ്ങനെ എല്ലാം ഓർഡർ ചെയ്ത് മേടിച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങളിനി ഇവിടുന്ന് കഴിച്ചമിച്ചും പോകണം. അതുകൊണ്ട് ഇനി അത്താഴം ഇനി വീട്ടിൽ പോയി ഒന്നും കഴിക്കണ്ടല്ലോ. ഇവിടുന്ന് ഞങ്ങൾ വേറെ നേരം ഫുഡും കഴിച്ചിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ കൊണ്ട് പോയി ചെന്ന് കുളിച്ചിട്ട് കിടന്ന് ഉറങ്ങിയാൽ മതിയല്ലോ. എനിക്ക് പിന്നെ KFC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഒരു ഇഷ്ടം കൂടുതലുള്ള സാധനം കേട്ടോ. പക്ഷേങ്കിൽ എപ്പോഴും ഇല്ല, ഒരു 2 മാസം കൂടുമ്പോഴോ മാസത്തിലൊരിക്കലോ അങ്ങനെ. മോളിലൊക്കെ വന്നു കഴിഞ്ഞാൽ കൊണ്ട് KFC miss ചെയ്യത്തില്ല. ഞാൻ KFC കഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചെപ്പോഴും പോകുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ KFC ഒക്കെ കഴിച്ച് അങ്ങനെ വെളിയിലിറങ്ങി. അത് കഴിഞ്ഞിട്ടിനി കാറിൻ്റെ അടുത്ത് വരെ ഞങ്ങൾ നടന്നു പോകണം, കുറച്ച് ദൂരമാണ്, വെളിയിലാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം പോകുന്നതിന് മുമ്പായിട്ട് ആക്ച്വലി ഇവിടെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ കാണാനായിട്ട് ഇതേപോലെ നല്ല ലൈറ്റിംഗ് ഒക്കെ ഇത് ചെയ്തിട്ട് എന്താ പറയുന്നത്, ചെടികളുമൊക്കെ, ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇരുന്ന ആൾക്കാരൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരും കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും രാത്രിയായിട്ട് ആരും പോകാനൊന്നും തയ്യാറല്ല. എല്ലാവരും അങ്ങനെ അവിടെ കുത്തിയിരിക്കുക കേട്ടോ. അങ്ങനെ ഞാനിവിടെ താഴെ നിന്നിട്ട് ഇതിൻ്റെ ബ്യൂട്ടി ഒന്ന് എൻ്റെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഒന്നുകൂടെ ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. താഴെ നിന്നിട്ട് അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തതാണ്. എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. നമുക്ക് തോന്നുന്നു നാച്ചുറലായിട്ടുള്ള ചെടികളാണെന്നല്ലേ തോന്നത്തുള്ളൂ കണ്ടു കഴിഞ്ഞാൽ. എത്ര ഭംഗിയുണ്ടെന്ന് നോക്കിയേ. ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ബാക്ക് ഗേറ്റിൻ്റെ അവിടെ വന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ ലൈറ്റ് ഓഫാക്കി കേട്ടോ. അതുകൊണ്ടാണ് ഈ ക്രിസ്മസ് ട്രീയിൽ ലൈറ്റിംഗ് ഒന്നും കാണാത്തത്. അതുപോലെ ഒരുപാട് പുൽക്കൂടുകൾ, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തൊക്കെയോ ഒരുപാട് സ്റ്റാർ എല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കരമായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. മോൾ ഓഫ് ഏഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു മോളാണിത്. ഇത് കാണാൻ എവിടുന്നൊക്കെ ആൾക്കാർ വരുന്നത് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് കഴിക്കാനുള്ള ഫുഡായാലും കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള സൗകര്യമായാലും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഷോപ്പിംഗ് ചെയ്യാനായാലും എല്ലാത്തിനും നല്ല സൗകര്യമുള്ളൊരു മോളാണ് മോൾ ഓഫ് ഏഷ്യ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇതെല്ലാം കണ്ടതിന് ശേഷം ഇനി തിരിച്ച് കാർ നിർത്തിയിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ രാത്രി 11:30 മക്കളെ ടൈം. ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും good night, take care, bye, see you.